രാജ ടുവിനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഇപ്പോൾ ആകാശം മുട്ടെ ഉയരത്തിലാണ്. പുലിമുരുകൻ ടീമിൻ്റെ mamooty ചിത്രം എന്ന ഒറ്റ കാരണം കൊണ്ട് ഉണ്ടായിരിക്കുന്ന ഹൈപ്പ് എത്രമാത്രമാണെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. സോഷ്യൽ മീഡിയയിൽ mamooty ആരാധകരുടെ ആവേശം അണപൊട്ടിയൊഴുകുന്നു. രാജ ടുവിൻ്റെ ഫാൻമെയ്ഡ് പോസ്റ്ററുകളാൽ നിറഞ്ഞിരിക്കുകയാണ് ഫേസ്ബുക്ക്. ഈ സിനിമയിൽ mamooty ക്ക് നായികയുണ്ടാകും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. പോക്കിരി രാജയിലേതുപോലെ നായികയില്ലാത്ത സാഹചര്യം ഉണ്ടാകില്ല. ഇന്ത്യൻ സിനിമയിലെ താരറാണിമാരിൽ ഒരാളായിരിക്കും mamooty ക്ക് നായികയായി എത്തുക എന്നാണ് സൂചന. കജോൾ, കാജൽ അഗർവാൾ, പ്രീതി സിന്റ എന്നിവരുടെ പേരുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. mamooty യും നായികയും തമ്മിലുള്ള പ്രണയരംഗങ്ങളും ഗാനരംഗങ്ങളും ഹൈലൈറ്റാകും. ഉദയകൃഷ്ണ mamooty ക്ക് തകർത്തഭിനയിക്കാവുന്ന അനവധി പ്രണയരംഗങ്ങൾ തിരക്കഥയിൽ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വൈശാഖ് സംവിധാനം ചെയ്യുന്ന രാജ ടുവിന് ക്യാമറ ചലിപ്പിക്കുന്നത് ഷാജിയാണ്. മുപ്പത് കോടി രൂപയായിരിക്കും ബഡ്ജറ്റ്. ടോമിച്ചൻ മുളകുപാടമാണ് രാജ ടു നിർമ്മിക്കുന്നത്. പുലിമുരുകന് സംഗീതം ചെയ്ത ഗോപി സുന്ദർ തന്നെയാണ് രാജ ടുവിൻ്റെ പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഒരുക്കുന്നത്. mamooty യുടെ പ്രണയവും നൃത്തരംഗങ്ങളുമുള്ളതിനാൽ അഞ്ചോളം പാട്ടുകൾ ചിത്രത്തിലുണ്ടാകുമെന്നാണ് സൂചന. ഡി എസ് പി, അനിരുദ്ധ് തുടങ്ങിയവരുടെ ശൈലിയിൽ നല്ല ഒന്നാന്തരം ഫാസ്റ്റ് നമ്പരുകൾ പ്രതീക്ഷിക്കാം. അതേസമയം ആറാം തമ്പുരാനിലെ ഹരിമുരളീരവം പോലെ ഒരു ഗംഭീര ഗാനവും രാജ ടുവിൻ്റെ പ്രത്യേകതയായിരിക്കുമെന്നാണ് സൂചന. ഈ വർഷം mamooty യുടെ നൂറ് കോടി ക്ലബ് പ്രതീക്ഷയാണ് രാജ ടു. പോക്കിരി രാജയിൽ mamooty യുടെ അനുജനായി വേഷമിട്ട പൃഥ്വിരാജ് രാജ ടുവിൽ ഉണ്ടാകില്ല. അതായത് mamooty യുടെ മാത്രം മരണമാസ് അവതരണമായിരിക്കും രാജ ടു. പോക്കിരി രാജയിലെ കഥാപശ്ചാത്തലമായിരിക്കില്ല രാജ ടുവിന്. ഇത് ഇന്ത്യയിലെ വൻ നഗരങ്ങളെ കേന്ദ്രീകരിച്ചുള്ള കഥയാകും പറയുക. രാജ എന്ന അധോലോക നായകൻ്റെ സഞ്ചാരപാതകളായിരിക്കും വൈശാഖും ഉദയകൃഷ്ണയും ചേർന്ന് കാണിച്ചു തരുന്നത്.